Good sleep brings you full of freshness every day. So I use High Sleep Mattress. High Sleep Mattress. Sleep good. Live good.
അമരമ്പലം ട്രേഡേഴ്സ് സഹകരണ സംഘം ലാഭവിഹിതവും ഡിവിഡന്റും വിനിയോഗിച്ച് ഏഴ് ലക്ഷം രൂപ ചെലവിൽ കെ വി വി എസ് തണൽ ഡയാലിസിസ് സെന്ററിന് ഡയാലിസിസ് മെഷീൻ നൽകി. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി അമരമ്പലം യൂണിറ്റ് പ്രത്യേക പൊതുയോഗത്തിൽ നിലമ്പൂർ സഹകരണ assistant registrar general C B Prasad centre ഭാരവാഹികളായ ടി അബ്ബാസ്, കെ രാജീവ്, ഇരുമ്പുഴി സലീം എന്നിവർക്ക് കൈമാറി.
ഒരുപക്ഷെ കേരളത്തിൽ വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ ചരിത്രത്തിൽ തന്നെ ഇത്രത്തോളം നല്ല പ്രവർത്തനങ്ങളും ജീവകാരുണ്യ മേഖലകളിൽ അതിന്റേതായിട്ടുള്ള സാന്നിധ്യം ഉറപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു യൂണിറ്റ് ഒരു പക്ഷേ അമരമ്പലം, ഒരു പക്ഷേ എന്നല്ല, തീർച്ചയായിട്ടും പറയാം, അമരമ്പലം യൂണിറ്റ് തന്നെയാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. നിങ്ങളുടെ യൂണിറ്റിനെ കുറിച്ചൊരു നല്ല കാര്യം പറയുമ്പോൾ അത് കയ്യടിക്കുക. കാരണം പുറത്ത് കുറച്ചൊരു തണുപ്പൊക്കെ ഉണ്ട്. മൊത്തത്തിൽ ഇങ്ങനെ അന്തരീക്ഷം മൂടിക്കെട്ടി ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ആ മൂടിക്കെട്ടൽ ഇതിന്റെ ഉള്ളിൽ വേണ്ട. ഇത് നിങ്ങളെ കുറിച്ചാണ് പറയുന്നത്. എന്നെ കുറിച്ചൊക്കെ ആരെങ്കിലും ഒന്ന് പറഞ്ഞാൽ ഞാൻ നല്ലോണം കൈയടിക്കും. കാരണം എന്നെ കുറിച്ച് ഒരാൾ പറയുന്നത് കേൾക്കാനൊരു സുഖമാണ്. അപ്പം നിങ്ങളെ യൂണിറ്റിനെ കുറിച്ച് ഈ രീതിയിൽ ഒരു നല്ല വാക്ക് പറയുമ്പോൾ നിങ്ങളാണ് അതിനെ പ്രോത്സാഹിപ്പിക്കേണ്ടത്. ഇപ്പം ഞായറാഴ്ചയാണ്. ഒരുപക്ഷെ കുറേ ആളുകൾ ഇങ്ങനെ കല്യാണത്തിന്റെ ഒരു തിരക്കിലായിരിക്കും ഇവിടെ ഇരിക്കുന്നത്. ഇതൊന്ന് കഴിഞ്ഞ് കിട്ടിയാൽ പോകാമായിരുന്നു എന്ന് വിചാരിക്കുന്ന കുറേ ആളുകളുണ്ടാവാം. പക്ഷെ എന്നിരുന്നാലും ഞാൻ രാവിലെ ഇവിടെ വരുന്ന സമയത്ത് എട്ടേ മുക്കാലായിട്ടുണ്ട്. എട്ടേ മുക്കാലിന് ഇത്തരമൊരു പരിപാടി സംഘടിപ്പിക്കാൻ നിങ്ങളെ കൊണ്ട് മാത്രമേ കഴിയുള്ളൂ. ഇത്രയും ആളുകളെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഈ രീതിയിലുള്ള ഒരു പരിപാടി സംഘടിപ്പിക്കാനും നിങ്ങൾക്ക് മാത്രമേ കഴിയൂ എന്ന് ഞാൻ ആമുഖമായിട്ട് പറയും.
സാമൂഹ്യ സേവന രംഗത്ത് അമരമ്പലം ട്രേഡേഴ്സ് സഹകരണ സംഘം മാതൃകാപരമായ പ്രവർത്തനങ്ങളാണ് യൂണിറ്റ് നടത്തുന്നത്. ഏകോപന സമിതി യൂണിറ്റ് പ്രസിഡന്റ് ടി കെ മുകുന്ദൻ അധ്യക്ഷത വഹിച്ചു. സംഘം പ്രസിഡന്റ് എൻ അബ്ദുൾ മജീദ് ഉപഹാരം കൈമാറി. ഏകോപന സമിതി ജില്ലാ സെക്രട്ടറി ഹക്കീം ചങ്കരത്ത് മുഖ്യപ്രഭാഷണം നടത്തി. കിഡ്നി മാറ്റിവെക്കൽ ധനസഹായം ജില്ലാ ജനറൽ സെക്രട്ടറി എം കുഞ്ഞിമുഹമ്മദ് കൈമാറി. ഏകോപന സമിതി ജില്ലാ വനിതാ വിംഗ് പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ട ജാസ്മിൻ കുഞ്ഞിമുഹമ്മദിനെയും മികച്ച സാമൂഹ്യ പ്രവർത്തനത്തിന് റാഫി മോഡേൺ സെറാമിക്സിനെയും ചടങ്ങിൽ ആദരിച്ചു. അമരമ്പലം ട്രേഡേഴ്സ് സഹകരണ സംഘം സെക്രട്ടറി എം അബ്ദുൽ നാസർ ആമുഖ പ്രഭാഷണം നടത്തി. ഭാരവാഹികളായ K Ali, P Ishaq, M Mohandas, Mavungal Abdul Kareem, T K Niyas, K P Shoukath, K Nisar Babu, E Shaji എന്നിവർ പ്രസംഗിച്ചു. News bureau, Pookkottumpadam.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.